ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. pazhavum gothambu podiyum വെച്ച് വെറും 5 മിനിറ്റിനുള്ളിൽ നല്ല ഹെൽത്തി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് ഈ പലഹാരം കഴിക്കാൻ, അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നല്ല എളുപ്പമാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 4 robasta പഴമാണ് എടുത്തിട്ടുള്ളത്. ഏത് പഴം വേണമെങ്കിലും എടുക്കാം, നല്ല പോലെ പഴുത്തിട്ടുണ്ടാവണമെന്ന് മാത്രം. നേന്ത്രപ്പഴമോ പൂവൻ പഴമോ ഒക്കെ നമുക്കിതിനായിട്ട് എടുക്കാവുന്നതാണ്, പക്ഷേ നന്നായിട്ട് പഴുക്കണമെന്ന് മാത്രം. ഇനി നമുക്കിത് ഒരു ഫോർക്കോ സ്പൂണോ എന്തെങ്കിലും വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. മിക്സിയിലൊന്നിട്ട് അടിച്ചെടുക്കരുത്, ഒരുപാട് പേസ്റ്റ് രൂപത്തിലാവാൻ പാടില്ല. കുറച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളോട് കൂടി ഇതുപോലെ ഫോർക്കോ സ്പൂണോ എന്തെങ്കിലും വെച്ചൊന്ന് ഉടച്ചെടുത്താൽ മതി. അപ്പോൾ ദാ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് sharkkara പാനിയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാനൊരു 3 അച്ച് sharkkara 1/4 കപ്പ് വെള്ളം ഒഴിച്ചൊന്ന് ഉരുക്കിയെടുത്തതാണിത്. അതിതിലേക്ക് നമുക്ക് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. sharkkara പാനി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/4 കപ്പോളം റവയാണ്. വറുത്തതോ വറുക്കാത്തതോ ഏത് റവ വേണമെങ്കിലും എടുക്കാം. rava ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് gothambu podi ചേർത്ത് കൊടുക്കാം. ഞാൻ 1 കപ്പോളം gothambu പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. 1 കപ്പ് gothambu പൊടിയും ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം തിക്കായിട്ടാണ് ഉള്ളതെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ചുകൂടെ sharkkara പാനി ഒഴിച്ച് കൊടുത്ത് ലൂസാക്കി എടുക്കാം. ഇനി അതല്ല ലൂസായിട്ട് തന്നെയാണ് മാവുള്ളതെങ്കിൽ കുറച്ചുകൂടെ gothambu podi ചേർത്ത് കൊടുത്തൊന്ന് തിക്കാക്കി എടുത്താൽ മതി. ഒരുപാട് കട്ടിയുമല്ല എന്നാൽ ഒരുപാട് ലൂസും അല്ലാത്തൊരു രീതിയിലാണ് നമുക്ക് ഈ മാവ് വേണ്ടത്. ഇപ്പോൾ ദാ ഇത്രയൊരു തിക്നെസ്സിലാണിത് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു 3 ഏലക്ക എടുത്ത് അതിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം കുരു ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു നുള്ളു ഉപ്പും അതുപോലെ തന്നെ ഒരു നുള്ള് അപ്പസോഡയുമാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ലാസ്റ്റായിട്ട് 1 ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് ഉടനെ തന്നെ നമുക്കിത് വേവിച്ചെടുക്കാവുന്നതാണ്. റെസ്റ്റ് ചെയ്യാനൊന്നും മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. ഉടനെ തന്നെ നമുക്കിത് ആവി കയറ്റിയെടുക്കാം. ഞാനിത് ഇതുപോലെ ചെറിയ ചെറിയ ബൗളുകളിൽ ഒഴിച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ബൗളിലൊക്കെ കുറച്ച് നെയ്യൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ബൗളിൻ്റെ ഒരു അരഭാഗത്തോളം മാവ് എല്ലാത്തിലും നമുക്കൊന്ന് ഫില്ല് ചെയ്തെടുക്കാം.
ബൗളിലെല്ലാം മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കാഷ്യൂനട്ടും ഉണക്കമുന്തിരി ഒന്ന് വറുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഓരോ ബൗളും ഇഡ്ഡലി ചെമ്പിലേക്ക് ഇറക്കി വെച്ച് നമുക്കിത് ആവി കയറ്റി എടുക്കാം. ഒരു 10-15 മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഒന്ന് കുത്തി നോക്കുക. അപ്പോൾ ഉൾഭാഗം വെന്തിട്ടില്ലെങ്കിൽ കുറച്ച് സമയം കൂടെ ഒന്ന് ആവി കയറ്റി എടുത്താൽ മതി. ഈ മാവ് നമുക്ക് കേക്ക് ടിന്നിലോ അതല്ലെങ്കിൽ സ്റ്റീലിൻ്റെ വലിയ പാത്രത്തിലൊക്കെ ഒഴിച്ച് ആവി കയറ്റി എടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് സമയം ചൂടാറാനായിട്ടൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇതുപോലെ കയ്യിലേക്കൊന്ന് തട്ടിക്കൊടുത്താൽ മതി. ഉടനെ തന്നെ പാത്രത്തിൽ നിന്നൊക്കെ വിട്ടുപോരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാവുന്ന കുറഞ്ഞ ചേരുവകൾ വെച്ച് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു നാലുമണി പലഹാരമാണിത്. നല്ല സോഫ്റ്റായിട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.